ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എല്ലാവർക്കും സുഖമാണോ? ഞാൻ പുറത്തു പോകാൻ നിൽക്കുമായിരുന്നു. പെട്ടെന്നാണ് ഒന്ന് രണ്ട് കാര്യത്തിൽ ഡിലേ വന്നതുകൊണ്ട് പെട്ടെന്ന് ഈശോ മനസ്സിൽ നൽകിയ ഒരു ചിന്ത നിങ്ങൾ ഓരോരുത്തരുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഞാനിപ്പോൾ ഈ ടോക്ക് റെക്കോർഡ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ സുപരിചിതമായ ഒരു വചനമാണ് ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം അതിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. പിന്നെ ഒന്നുകൂടെ വായിക്കാം, 14-ാം വാക്യം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പോൾ എല്ലാവരോടും, എല്ലാ മനുഷ്യരോടും സമാധാനത്തിൽ വർത്തിക്കുക. അപ്പോൾ ഈ സമാധാനത്തിൽ വർത്തിക്കണമെങ്കിൽ നമുക്ക് ഹോളി സ്പിരിറ്റിന്റെ സഹായം കൂടാതെ നമുക്ക് സമാധാനത്തിൽ വർത്തിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടേതായ ചിന്തകളും പല പല കാര്യങ്ങൾ കൊണ്ട് ഞാനെന്ന ഭാവം എപ്പോഴും കയറി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഹോളി സ്പിരിറ്റിന്റെ പ്രസൻസിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഹോളി സ്പിരിറ്റ് നമ്മളിലെ ഈശോനെ വളർത്തും. പരിശുദ്ധാത്മാവാണ് നമ്മളിലെ ഈശോനെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ we need to yield our self, surrender our self to the will of the Holy Spirit. പരിശുദ്ധാത്മാവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ പൂർണ്ണമായും ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് ഒന്ന് എൻ്റെ കൂടെ ഒന്ന് പറയാം, പരിശുദ്ധാത്മാവെ, ഈ നിമിഷം എന്നെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. റോമാക്കാർക്ക് ലേഖനത്തില് പൗലോസ് പറയുന്നുണ്ട്, ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക, ഹൃദയത്തിൽ വിശ്വസിക്കുക. എന്താണ് കർത്താവ് എന്ന വേർഡിന്റെ തന്നെ അർത്ഥം? കർത്തൃത്വം നടത്തുന്നവൻ. അപ്പോൾ നമ്മൾ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അധികാരം വിട്ടുകൊടുക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പോൾ എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെട്ട് ആ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ പൂരിതരാകുമ്പോഴാണ് നമ്മളിൽ വിശുദ്ധി എന്നുള്ള ആ കർത്താവിന്റെ നേച്ചർ. എന്താണ് വിശുദ്ധിയുടെ വിശുദ്ധി എന്ന നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ എക്സാമ്പിൾ, വിശുദ്ധിക്കുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആരാണ്? കർത്താവ് ഈശോയാണ്. ഈശോയുടെ സ്വഭാവം, ദിവ്യ സ്വഭാവം, ഈശോയുടെ നേച്ചർ, ഈശോയുടെ ക്വാളിറ്റീസ്, ആട്രിബ്യൂട്ട്സ്, ഇത് നമ്മുടെ ഉള്ളിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഈശോയെക്കുറിച്ച് എന്താ വചനത്തിൽ പറയുന്നത്? അവൻ പാപം അറിയാത്തവനാണ്. അവൻ ഈ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിൽ വന്നു. അവൻ പാപികളുടെ ഇടയിൽ പ്രവർത്തിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരെയും പോലെയും ആയി, എല്ലാവരുടെ ഇടയിലും അവനെപ്പോലെ, നമ്മളെപ്പോലെ, നമ്മൾ ഓരോരുത്തരെയും പോലെ നമ്മുടെ ഇടയിൽ അവൻ വർത്തിച്ചു. എങ്കിലും അവൻ ഒരിക്കൽ പോലും പാപത്തിൽ വീഴുകയോ പാപം അറിയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കാൽവരി മലമുകളിൽ വെച്ച് നമ്മൾ ഓരോരുത്തരുടെയും പാപങ്ങൾ അവൻ ഏറ്റെടുത്തുകൊണ്ട് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ പറയുന്നു, പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തുകൊണ്ട് നമ്മുടെ പരിഹാര ബലിയായി വിശുദ്ധ കുർബാനയായി കാൽവരി മലമുകളിൽ നമ്മുടെ ഈശോ തീർന്നു. അപ്പോൾ ഈ ഈശോയുടെ ദിവ്യ സ്വഭാവം നമ്മളിൽ നിറയപ്പെടണം. ആ സ്വഭാവം നമ്മളിൽ ആലേഖനം ചെയ്ത് നമ്മുടെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ആ ഒരു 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 പ്രൊസീജറാണ്. അതാണ് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുമെന്ന് പറയും. കർത്താവിന്റെ ആ സ്വഭാവം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കണം? ഈശോയെ, അവിടുത്തെ ദിവ്യ സ്വഭാവം, അങ്ങയുടെ ആ ഒരു നേച്ചർ ആത്മാവിനാൽ എന്റെ ഉള്ളിൽ അവിടുന്ന് നിറയ്ക്കണമേ. ഹല്ലേലൂയ. ഈശോ കാൽവരി കുരിശിൽ കിടക്കുമ്പോൾ ഈശോനെ ഒരുപാട് അവർ പീഡിപ്പിച്ചു അല്ലെ? ഈശോ ആ കുരിശ് ചുമന്നുകൊണ്ടുള്ള കുരിശിന്റെ വഴിയുടെ യാത്രയിൽ ഈശോയുടെ താടിരോമം വലിച്ചു പറിച്ചു, ഈശോ ചാട്ടവാറ് കൊണ്ട് പലതവണ അടിച്ചു, പലതരത്തിൽ പ്രഹരിച്ചു. ബൈബിളിൽ എവിടെയെങ്കിലും നിന്റെ കയ്യിൽ ആണി കുത്തി തുളയ്ക്കുന്നവനെ ഇപ്രകാരം ക്ഷമിക്കണം, നിന്നെ ചാട്ടവാർ അടിക്കുന്നവനെ, താടിരോമം വലിച്ചു പറിക്കുന്നവനെ അവരോട് ഇങ്ങനെ പെരുമാറണം എന്നൊന്നും എഴുതിയിട്ടില്ല. അവിടെ യേശുവിന്റെ ദിവ്യമായ സ്വഭാവമായിരുന്നു അവരോടെല്ലാം ക്ഷമിച്ചത്, അവരെല്ലാം സ്നേഹിച്ചത്. കുരിശിൽ കിടക്കുമ്പോൾ ഈശോ പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ആ ക്രൈസ്റ്റ് ലൈക്ക് നേച്ചർ, അത് പ്രിയമുള്ളവരെ, ആ ഒരു നേച്ചറിൽ നമ്മൾ ഓരോരുത്തരും അപ്പന്റെ ആ ഒരു സ്നേഹം അനുഭവിച്ചുകൊണ്ട് നമ്മൾ പോലും അറിയാതെ ആത്മാവിലൂടെ, പരിശുദ്ധാത്മാവിലൂടെ, when you humble yourself and let the Holy Spirit to take over, ഓരോ ദിവസവും ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, ക്രൈസ്റ്റ് ലൈക്കനെസ്സിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിന് നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിനെ ഈൽഡ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ. അതുകൊണ്ടാണ് 1 പത്രോസ് 5:6 പറയുന്നത്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അപ്പോൾ ഈ ഒരു വിശുദ്ധിയുടെ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ ആ വിശുദ്ധി, യേശുവിന്റെ ആ ദിവ്യ സ്വഭാവം നമ്മൾ രൂപകൽപ്പന നമ്മളിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ദൈവത്തിന്റെ മഹത്വത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് തൊട്ടു താഴത്തെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ക്രിസ്ത്യ വിശ്വാസത്തിന്റെ മനോഹാരിത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റെല്ലാ വിശ്വാസങ്ങളും, മറ്റു പല വിശ്വാസങ്ങളിലും, ഏബ്രഹാമിക്കായിട്ടുള്ള സെമിറ്റിക് മതവിശ്വാസങ്ങളില് ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നൊരു ദൈവം, ആ ദൈവം ഒരുപാട് നിയമങ്ങളും കൽപ്പനകളും ഇൻസ്ട്രക്ഷൻസും തന്നിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുന്ന, കൽപ്പനകൾ ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് ദൈവത്തെ മരണശേഷം കാണുവാനും, ദൈവത്തെ അല്ലെങ്കിൽ ആ ഒരു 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 കൽപ്പനകളുടെ ഒരു നീണ്ട ലിസ്റ്റ് അത് പല മതങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വിവിധ മതങ്ങളിലുള്ള ആൾക്കാരോട് ഞാൻ സംസാരിക്കുന്ന സമയങ്ങളിൽ അവരോടൊക്കെ ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങൾ ഫോളോ ചെയ്യുന്ന എല്ലാ ഇൻസ്ട്രക്ഷൻസും, നിങ്ങളുടെ ബുക്കുകളിൽ എഴുതിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നേ വരെ ആരും ഒരിക്കലും ഒരു ഉത്തരം നൽകിയിട്ടില്ല. അതായത് അത് ഫുൾഫിൽ ആയി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മനസാക്ഷിയിൽ നിന്ന് ആരും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല അവരുടെ മതഗ്രന്ഥങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള നിയമാവലികൾ അതിന്റെ പൂർണ്ണതയിൽ അനുശാസിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത്. അപ്പോൾ തന്നെയും നമ്മുടെ വിശ്വാസത്തിൽ, ക്രിസ്തീയ വിശ്വാസത്തിന്റെ മനോഹാരിത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ബലഹീനരാണെന്നും ആ ബലഹീനരായ മനുഷ്യർക്ക് സഹായം കൂടാതെ അവിടെ കടന്നു വരാൻ പറ്റത്തില്ലെന്നും അറിയുന്ന സൃഷ്ടാവാം ദൈവം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ റെപ്രസെന്റേറ്റീവായി ഭൂമിയിൽ കടന്നു വരികയും ബലഹീനരായ നമ്മൾക്ക് വേണ്ടി അവൻ അവനെ തന്നെ താഴ്ത്തി ഈ ഭൂമിയിൽ കടന്നു വന്ന് പാപമറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, ജഡശരീരത്തിൽ ഇരിക്കുമ്പോൾ പാപത്തെ തൊടുകയോ ടച്ച് ചെയ്യുകയോ ഒന്നും എന്തൊക്കെ കൽപ്പനകൾ എഴുതിയിട്ടുണ്ടോ അത് മുഴുവൻ ഫുൾഫിൽ ചെയ്തിട്ടും നമ്മളെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് അവൻ നമ്മൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയായി തീർന്നു, പാപപരിഹാര ബലിയായി തീർന്നു. ആ ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുന്നു. ഈശോയിലുള്ള വിശ്വാസം നിമിത്തം ആ വിശ്വാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സഭയിലെ കൂദാശകളിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ, അതുകൊണ്ടാണ് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, നിന്റെ ഉള്ളിൽ കടന്നു വന്ന ദൈവിക വരത്തെ ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. Stir up the Holy Spirit that you have received inside of you. For what? ഇത് ഈ ഒരു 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 ഹോളി സ്പിരിറ്റിന്റെ പ്രസൻസിൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഗലാത്യ 5:17 പറയുന്ന ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. Walk in the Holy Spirit, then you shall not fulfil the lusts of the flesh. So walk in the Holy Spirit, then you shall not fulfill the lusts of the flesh. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ പറയുന്ന ഞാൻ തന്നെ പണ്ട് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും യൂത്തിനൊക്കെ, നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. പക്ഷെ അവിടെ ഈ ഒരു ക്രൈസ്റ്റിലേക്ക് എത്തിക്കാതെ, ക്രൈസ്റ്റിന്റെ ഈ ഗ്രേസിലേക്ക് എത്തിക്കാതെ നമ്മൾ ഡയറക്ട്ലി you do this, നിങ്ങൾ ഇത് ചെയ്യണം, നിങ്ങൾ അത് ചെയ്യരുത്. അതായത് എല്ലാവർക്കും അറിയാം ശരി ഏത് തെറ്റ് എന്നുള്ളത്. വീണ്ടും നമ്മൾ പറയാണ് നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, കാരണം വചനത്തിൽ എഴുതിയിരിക്കുന്നു വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ദർശിക്കണമെങ്കിൽ നിങ്ങൾ ഇത് ഫോളോ ചെയ്യണം. That is right. Practically പറയുമ്പോൾ കേൾക്കുന്നവർ റിസീവ് ചെയ്യും. But majority of the youngsters who have come back and told me, എന്നോട് തിരിച്ചു വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, they tried, they fell again. അവർ ശ്രമിച്ചു, പക്ഷെ വീണ്ടും വീണുപോയി, അല്ലെങ്കിൽ വീണ്ടും താഴോട്ട് പോയി. പിന്നെ പ്രാർത്ഥിക്കണമെന്നോ ഒന്നും തോന്നുന്നില്ല. They go to the world and do the things according in the world. പക്ഷെ ഇവിടെ മനസ്സിലാക്കാതെ പോകുന്ന കാര്യം എന്താണ്? കർത്താവിന്റെ കൃപ, അതാണ് തൊട്ട് താഴെയുള്ള വാക്യം, 15-ാം വാക്യം. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. ദൈവ കൃപ നഷ്ടപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. അതിന്റെ അടുത്ത വാക്യമാണ് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്യം, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. അതായത് മനസ്സ് കട്ടിപിടിക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് ദൈവകൃപ വാസ്തവത്തിൽ നഷ്ടപ്പെടുന്നത്. മനസ്സ് കട്ടിപിടിക്കും. മനസ്സ് കട്ടിപിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മനസ്സിൽ അത് പല രീതിയിലാകാം, പല രീതിയിലാകും. ചിലപ്പോൾ ഒരു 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 തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കർത്താവിന്റെ ഈ സ്നേഹത്തിലേക്ക് വരാതെ നമ്മുടെ ആ പ്രവൃത്തിയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റഡായി റിപ്പീറ്റഡായി അതിൽ തന്നെ വീണ് കഴിയുമ്പോൾ മനസ്സൊരു വല്ലാത്ത സ്റ്റേറ്റിലോട്ട് വരുന്നു. ഇതേ സാഹചര്യം ശരിക്കും പ്രാർത്ഥിക്കുന്ന റിലീജിയസ് ആയിട്ടുള്ള ലൈഫ് നയിക്കുന്ന ആൾക്കാരിലും വരാറുണ്ട്. എപ്പോഴും പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, കൊന്ത ചെല്ലുന്നുണ്ട്, പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട്, ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മനസ്സങ്ങ് കട്ടിപിടിക്കുകയാണ്, സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലൊരു ധ്യാനകേന്ദ്രത്തിലുള്ള ശുശ്രൂഷകനോട് പറയുകയായിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങുന്ന വർഷങ്ങളായി, പക്ഷെ അദ്ദേഹത്തിന്റെ ടീമിലുള്ളവരോട് പോലും ഒന്ന് തുറന്ന് സംസാരിക്കുവാനോ ഇടപെടാനോ പറ്റുന്നില്ല. കാര്യം നല്ല ശക്തമായ ശുശ്രൂഷകൾ ചെയ്യുന്ന വ്യക്തികളാണ്, പക്ഷേ ഹൃദയത്തിനകത്ത് ചില കാര്യങ്ങൾ കയറിക്കൂടി. അത് കയറിക്കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചിന്ത വന്നു, ഇനി ആരോടും ഞാൻ സംസാരിക്കുന്നില്ല, സംസാരിച്ചാൽ എന്റെ അഭിഷേകം ചോർന്നു പോകുമോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്ത വന്ന് കയറിക്കൂടി ചില വ്യക്തികൾ പ്രാർത്ഥനയിൽ നിന്ന്, എല്ലാ മനുഷ്യരിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് ഒരു സെപ്പറേറ്റ് ജീവിതത്തിലേക്ക് കടന്നുപോയി. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? പിന്നീട് നമ്മൾ കേൾക്കുവാനിടയായിത്തീരുന്ന ഓരോ കാര്യങ്ങൾ, അങ്ങനെ പോയ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഇന്ന് ആത്മീയ ലോകത്തിൽ ആകമാനം വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു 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 ഫുൾനെസ്സിലേക്ക് നമ്മൾ കടന്നു വരണം. അപ്പോൾ ദൈവകൃപ എന്നുള്ളത് അതിനെക്കുറിച്ച് വ്യക്തമായ ഡെഫിനേഷനാണ് 2 കൊരിന്തോസ് 12-ാം അധ്യായം അതിന് 9 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്: അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. അപ്പോൾ ആർക്കാണ് ദൈവകൃപ ലഭിക്കുന്നത്? താൻ പാപിയാണെന്ന തിരിച്ചറിവുള്ളൊരു വ്യക്തിക്ക്. കർത്താവെ, I am a sinner, I need your help, help me O Lord. Without you I cannot do anything, I can't do anything without you Jesus. നിന്നെ കൂടാതെ എനിക്കൊന്നും പറ്റത്തില്ല. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. കർത്താവിനിലേക്ക് അനേകായിരങ്ങളെ നയിച്ച പൗലോസ് ശ്ലീഹ തന്റെ ശിഷ്യനായ തിമോത്തിയോസിന് എഴുതുമ്പോൾ പറയുകയാണ്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. അവിടെയും ആ ഹൃദയം നുറുങ്ങിയ അവസ്ഥയിൽ ഈശോനെ വിളിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ഒത്തിരി നാൾ ശുശ്രൂഷയൊക്കെ ചെയ്ത് വചനപ്രഘോഷണമൊക്കെ നടത്തി കുറച്ചായിട്ട് നമ്മൾ ഓർക്കും, I am better, I am greater എന്നുള്ള ചിന്ത വരുമ്പം തന്നെ you are falling yourself from the grace of the Lord. Hallelujah. ഒരിക്കലൊരു ശുശ്രൂഷയില്, ആ ശുശ്രൂഷയില് ആദ്യമായിട്ട് ഇതുപോലൊരു പ്രയർ മീറ്റിങ്ങിന്, കരിസ്മാറ്റിക് പ്രയർ മീറ്റിങ്ങിന് വന്നൊരു മനുഷ്യന് ഒരു ഇൻക്രെഡിബിൾ കർത്താവിന്റെ ഒരു അത്ഭുത രോഗസൗഖ്യം ലഭിച്ചു. അതേ പ്രശ്നമുണ്ടായിരുന്ന 14 വർഷത്തോളം ശുശ്രൂഷയിലിരുന്നൊരു മനുഷ്യന് അന്നത്തെ ശുശ്രൂഷയിൽ അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മിറക്കിൾ സംഭവിച്ചില്ല. അപ്പോൾ ഇതിനുശേഷം ഞാൻ ഇത് ദൈവത്തോട് ചോദിച്ചു, എന്താ ദൈവം ഇതിന്റെ കാരണം? ഈ മനുഷ്യൻ 14 വർഷക്കാലമായിട്ട് തന്റെ കർത്താവിന്റെ വേല നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് സൗഖ്യം ലഭിച്ചില്ല. ഇന്ന് ആദ്യമായിട്ട് വന്ന വ്യക്തി, അല്ലെങ്കിൽ പുതിയതായിട്ട് കർത്താവിന്റെ കൃപയിലേക്ക് വന്ന വ്യക്തി, ആ വ്യക്തി തന്നെ സൗഖ്യമായിട്ട് വീട്ടിൽ പോകുന്നു. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാണ്. ആ വ്യക്തി, ഞാൻ ആ വ്യക്തിയോട് സംസാരിക്കും, രണ്ടുപേരോട് സംസാരിച്ചു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരുപാട് നാളെ ശുശ്രൂഷ ചെയ്തൊരു വ്യക്തിക്ക് എപ്പോഴും ഒരു ക്ലെയിം ഉണ്ട്, ഞാൻ ഇത്രയും നാള് കർത്താവിന് വേണ്ടി ഇതൊക്കെ ചെയ്തു, ഞാൻ അതും ഇതുമൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് കൊണ്ട് ആ ചെയ്ത അതിൽ ആശ്രയിക്കുകയാണ്. ഹല്ലേലൂയ. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ പ്രിയമുള്ളവരെ, നമ്മളെ ക്വാളിഫൈ ചെയ്ത ഈശോയും ഈശോയുടെ രക്തത്തെ മാത്രമാണ്. ഒരു കോടതി മുറിയിൽ വിധി കാത്തു നിൽക്കുന്ന ജീവപര്യന്തം അല്ലെങ്കിൽ കൊലക്കുറ്റത്തിന് ഒരു ഡെത്ത് പെനാൽറ്റി വെയിറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യന് വേണ്ടി വേറൊരാള് ശിക്ഷ ഏറ്റെടുത്ത് അയാളെ ആ കോടതിയിൽ നിന്ന് അയാളെ ഏൽക്കേണ്ട ശിക്ഷ ഈ പറഞ്ഞ വേറൊരു വ്യക്തി ഏറ്റെടുത്തിട്ട് ഇദ്ദേഹം ഫ്രീ ആയി പോകുന്ന പോലെ കാൽവരി മലമുകളിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ ഫ്രീ ആക്കിയ കർത്താവ്, ആ കർത്താവിന്റെ കരുണയിലും കൃപയിലും നമ്മൾ ആയിരിക്കുമ്പോൾ ആ കർത്താവിന്റെ സ്നേഹത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ആ സ്നേഹത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെട്ടുകൊണ്ട് വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ, ആ വിശുദ്ധി എന്നുള്ളത് ഈ സ്നേഹത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കടന്നു വരുന്ന ഒരു fruit of the Holy Spirit ആണ്. പരിശുദ്ധാത്മാവിന്റെ ഒരു ഫലമാണ്, നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഫലമാണ്. അപ്പോൾ ആ ഫലം നമ്മളിൽ വേര് പാകണമെങ്കിൽ, ആ ഫലത്തിൽ നമ്മൾ ഓൾവേസ് റിമെയിൻ ചെയ്യണമെങ്കിൽ, ഇത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഹൃദയം എപ്പോഴും നമ്മൾ ഈശോയുടെ മുൻപിൽ ഒരു ശിശുവിനെ പോലെ, നിഷ്കളങ്ക കുഞ്ഞിനെ പോലെ, എത്ര വലിയ ശുശ്രൂഷകനായിക്കോട്ടെ, എത്ര വലിയ വചനപ്രഘോഷകനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ചിലപ്പം പ്രാർത്ഥനയ്ക്കൊന്നും പോകാത്ത വ്യക്തിയായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, യേശുവിന്റെ അടുക്കൽ കടന്നു വരും. കർത്താവേ, നിന്റെ മുൻപിൽ ഞാൻ ഒന്നുമല്ല, I'm a big zero Jesus, I'm nothing Jesus, it's all because of your grace and mercy. നിന്റെ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാ കർത്താവേ എന്ന് കർത്താവിനോട് പറയുന്ന മക്കളുടെ ആ നൊമ്പരത്തെ അറിയുന്ന തമ്പുരാൻ. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, കർത്താവ് ഞാൻ ബലഹീനനാന്ന് പറയുമ്പോൾ 2 കൊരിന്ത്യർ 12:9 നമ്മളിപ്പോ വായിച്ചു കേട്ടല്ലോ, നിനക്കെന്റെ കൃപ മതി പൗലോസേ, നിനക്കെന്റെ കൃപ മതി പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് കർത്താവ് പറയുകയാണ്, നിനക്കെന്റെ കൃപ മതി, ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. കാരണം നീ നിന്നെ തന്നെ, കർത്താവ് ഞാൻ അയോഗ്യനാണ്, ഞാൻ പാപിയാണ്, നിന്റെ കരുണ എനിക്ക് വേണമെന്ന് നീ കണ്ണുനീരോടെ വിളിക്കുമ്പോൾ എന്റെ ആത്മാവിന്റെ ശക്തി നിന്നിലേക്ക് കടന്നു വരും. ഈ നിറയപ്പെടുന്ന എന്റെ ആത്മാവിന്റെ ശക്തിയിൽ നീ പൂരിതനാകുമ്പോൾ നിനക്ക് എനിക്ക് വേണ്ടി വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഇന്ന് ഏതെങ്കിലും ഒരു സ്വഭാവത്തിന്റെ ദൂഷ്യഫലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ, today is your day that God is going to fill you with His Holy Spirit and you can walk in the holiness.
പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. എനിക്ക് ഒത്തിരിയും സുഹൃത്തുക്കൾ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പേഴ്സണലായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇത്രയും 16 മിനിറ്റോളം നിങ്ങൾ ഈ വീഡിയോ കേട്ടിരുന്നു. അപ്പോൾ ഈ ഒരു 2 മിനിറ്റും കൂടെ നിങ്ങൾ കേട്ടിരിക്കണം. അത് മറ്റൊന്നുമല്ല, ഈ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നതിന്റെ ഇമ്പോർട്ടൻസിനെയും യേശുവിന്റെ കുരിശിലെ ബലിയുടെ യോഗ്യതയും മനസ്സിലാക്കാതെ ഡയറക്ട്ലി വിശുദ്ധി എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ടായിരുന്നു. അവരുടെ എല്ലാം ജീവിതത്തിൽ അവർ കടന്നുപോയൊരു കാര്യം, അവരെന്താണോ പഠിപ്പിച്ചത് അല്ലെങ്കിൽ അവരെന്താണോ അവര് മറ്റുള്ളവരോട് ഉത്ബോധിപ്പിച്ചത്, അതേ ചലഞ്ചസിലൂടെ അവർ കടന്നു പോവുകയും അവർക്ക് ഹെൽപ്ലെസ് സിറ്റുവേഷനിൽ, അതായത് അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ മേലാതെ തിന്മകളിൽ വീണു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ജനങ്ങളോട് പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? വിശുദ്ധി എന്നുള്ളത് യേശുവിന്റെ കുരിശിലെ ബലിയിൽ, യേശുവിന്റെ കാൽവരി കുരിശിലെ പരിഹാര ബലിയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട്, വലിയൊരു ആയുധമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും കാൽവരി കുരിശിലെ യേശുവിന്റെ പരിഹാര ബലിയുടെ യോഗ്യതയിൽ, ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരുന്നു. കാൽവരി കുരിശിലെ പരിഹാര ബലിയിലൂടെ, യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിലൂടെ നമ്മളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരുന്നു. ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ വിശുദ്ധി നമ്മുടെ ഹൃദയം, എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, മാംസള ഹൃദയമായി തീരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരുടെ നൊമ്പരങ്ങൾ മനസ്സിലാക്കുവാൻ. ഹല്ലേലൂയ. ഒരുപാട് വചനം പ്രഘോഷിച്ചു ഒരു മനുഷ്യൻ ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ സ്വന്തം ഗ്രൂപ്പിലുള്ള ടീമിലുള്ള ഒരു മനുഷ്യനോട് ഒന്ന് സംസാരിക്കാൻ ഒന്നും പറ്റാതെ മാറിയിരുന്നു കൊണ്ട് റിലീജിയോസിറ്റിയിൽ കൂടാനല്ല, സ്നേഹത്തിൽ വേരുപാകാൻ. അതാണ് എഫെസോസുകാരുടെ 3-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുവാൻ. ഹല്ലേലൂയ. സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുവാൻ ഈ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ. എന്റെ കൂടെ ഒന്ന് പറയാവോ? എന്റെ യേശുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ, യേശു സ്നേഹത്തിന്റെ അഗ്നിയിൽ നിറയപ്പെടുവാൻ. ഹല്ലേലൂയ. ഈശോയുടെ സന്നിധിയിൽ മുട്ടുമടക്കിയ പാപിനിയായ സ്ത്രീയും വ്യഭിചാരിണിയായ മഗ്ദലനക്കാരിയും മറിയുവോ, ഹല്ലേലൂയ, സക്കേവൂസും കുഷ്ഠരോഗിയും ബധിരനും മൂകന്മാരും ആരൊക്കെ, whoever had come and experienced the grace of Jesus, they all became they all got captivated by the love of God. മഗ്ദലനക്കാരി മറിയം വിശുദ്ധ മഗ്ദലനക്കാരി മറിയമായി തീർന്നു.
യേശുവേ നന്ദി. ഇന്ന് പ്രിയമുള്ളവരെ, ഇന്ന് ഈശോയോടൊന്ന് പറഞ്ഞ്, എന്റെ ഈശോയെ, I need your grace, I need your grace, I need your grace. ഇന്ന് എനിക്ക് നിന്റെ കൃപ വേണം കർത്താവേ എന്ന് പറയുന്ന മക്കൾക്ക് വേണ്ടി ഈശോയുടെ കൃപയിതാ കടന്നു വരുന്നു. പിതാവെ പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മത്തായി 18:20, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഈശോയെ, വിശുദ്ധിയുടെ രാജാവേ, അങ്ങയുടെ വിശുദ്ധിയുടെ അഭിഷേകത്തിനാൽ ഞങ്ങൾ ഓരോരുത്തരെയും ഈ നിമിഷം നിറയ്ക്കണമേ. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കളെ അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുന്നതിനെ നന്ദി പറയുന്നു. അങ്ങയുടെ ദിവ്യ സ്വഭാവം ഞങ്ങളിൽ ആലേഖനം ചെയ്തുകൊണ്ട് അങ്ങയെപ്പോലെ ആയിത്തീരുവാൻ അങ്ങയുടെ സാന്നിധ്യത്തിനാൽ അങ്ങയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണ കോട്ടയിൽ ഞങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് യേശുവെ, അവിടുത്തെ സ്നേഹാഗ്നി ജ്വാലയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. Ave Maria. God bless you. Have a wonderful day in the presence of the Lord. Ave Maria.